എൻ്റെ എൻ്റെ അമ്മ ഇവിടെ നിന്ന് അറിയപ്പെടുന്നൊരു ഡോക്ടറാണ്. അപ്പോൾ അമ്മയുടെ പേഷ്യൻസ് വന്നിട്ട് പറയുക, ഡോക്ടർ എത്ര പാവാ, മകൻ എത്ര ദുഷ്ടനാണെന്ന്. അമ്മ ചിലപ്പോൾ ഒന്ന് കരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും മുമ്പിൽ വെച്ച് പറയുമ്പോഴത്തേക്ക് അമ്മ പറയും, ആ പപ്പയുടെ സ്വന്തം അപ്പൂസ് കഴിഞ്ഞ ഒപ്പം നടന്ന കാര്യമാണ് ഞാൻ പറയണേ.
അത് ഈ സിനിമ കണ്ടിട്ടാണോ പപ്പയുടെ സ്വന്തം?
ഞാൻ ഒരു സിനിമ പഠന പഠിക്കുന്ന ഒരുത്തനാണ്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ സിനിമ സ്റ്റഡീസിന് നിൽക്കണതാണ്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകൾ എപ്പോഴും വന്നിട്ട് ആ തരത്തിലാണ്. ഞാനൊരു ആക്ടറായി വന്നതെന്ന് പറയുന്നത് ഞാൻ ആ തരത്തിൽ എനിക്ക് പെർഫോമിങ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആക്ട് ചെയ്തു. ഞാൻ കുറേ കഴിഞ്ഞ് പപ്പയുടെ സ്വന്തം അപ്പൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മാത്രമല്ല എൻ്റെ ജോലി, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ അപ്പം നിർത്തി. പിന്നെ ഒരുപാട് വർഷം നിങ്ങൾ എന്നെ കണ്ട
അത് ശരിക്കും ആ ഒരു തീരുമാനം എന്താ? കാരണം അത്ര ഹിറ്റായി ഒരു റീ എൻട്രി കിട്ടി, ഒരു ബ്രേക്ക് എടുത്ത ശേഷം വന്ന സിനിമയായിരുന്നു പപ്പയുടെ സ്വന്തം അപ്പൂസ് അല്ല?
ആ അല്ല, ഞാൻ തമിഴിലപ്പം അഭിനയിച്ചിരിക്കുന്നുണ്ട്, മലയാളത്തിലല്ല.
അത് ഭയങ്കര ഹിറ്റായി ഉണ്ട്, മലയാളത്തിൽ ഭയങ്കര ഹിറ്റായിട്ട് സിനിമയായിരുന്നു.
ആ ഇല്ലേ,
പക്ഷെ പിന്നെ അങ്ങോട്ട് പോയി, അവിടുന്ന് വിട്ടിട്ട് പോയി വേറെ വഴിക്ക് യാത്ര ചെയ്തു.
അല്ല, ഞാൻ എന്താ പറയുക, ഞാൻ അതിന് വെയി ഒരു ഹിറ്റ് വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ ഞാൻ നിർത്താനായിട്ട് എനിക്കൊരു ഹിറ്റ് ആവശ്യമാണ്, ഒരു ഒരു കറക്റ്റ് പോയിന്റിൽ വേണം ഞാൻ നിർത്താനായിട്ട്. അതിനുവേണ്ടി ഇങ്ങനെ ഞാൻ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പപ്പയുടെ സ്വന്തം അപ്പൂസ് അങ്ങനെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അതിന് ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഞാൻ എനിക്കതിന് അത് നിർത്താൻ ആ പടത്തിനകത്തോടു കൂടി വന്നിട്ട് ഇത്ര ക്രൂരനായ ഒരുത്തനില്ല എന്നുള്ള രീതിയിലേക്കായി. അന്ന് ജനം ഈ തെലുങ്കിൽ പോയിട്ട് ആൾക്കാരെ അടിച്ചില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ എന്താ പറഞ്ഞാൽ എൻ്റെ എൻ്റെ അമ്മ ഇവിടെ നിന്ന് അറിയപ്പെടുന്നൊരു ഡോക്ടറാണ്. അപ്പോൾ അമ്മയുടെ പേഷ്യൻസ് വന്നിട്ട് പറയുക, ഡോക്ടർ എത്ര പാവാ, മകൻ എത്ര ദുഷ്ടനാണെന്ന്. അമ്മ ചിലപ്പോൾ ഒന്ന് കരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും മുമ്പിൽ വെച്ച് പറയുമ്പോഴത്തേക്ക് അമ്മ പറയും, ആ പപ്പയുടെ സ്വന്തം അപ്പൂസ് കഴിഞ്ഞ ഒപ്പം നടന്ന കാര്യമാണ് ഞാൻ പറയണേ.
അത് ഈ സിനിമ കണ്ടിട്ടാണോ പപ്പയുടെ സ്വന്തം?
അപ്പോൾ അത് കുറച്ച് ദിവസമൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഞാൻ എൻ്റെ ഒരു കാര്യം ഇങ്ങനെ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായി, കുഴപ്പമില്ല, ആരും ചോദിക്കും നീ എന്തിനാ നിർത്തിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ ഫാമിലി ബിസിനസ്സിലേക്ക് മാറിയിട്ട് ഞാൻ എൻ്റെ ക്രിയേറ്റിവിറ്റി അവിടെ യൂസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ വേറൊരു മേഖലയെ പഠിക്കാൻ തുടങ്ങുമായിരുന്നു. അതെൻ്റെ വേറൊരു രവീന്ദ്രൻ്റെ കാലഘട്ടം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മാറ്റമുണ്ട്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്യുന്നത് വരെയുള്ള രവീന്ദ്രൻ ഞാനല്ല ഞാൻ. അതിനു മുമ്പ് വെറും എം ജി ആർ സിനിമ മാത്രം കണ്ടിരുന്ന ഒരുത്തനെ, വെറും എം ജി ആർ സിനിമ, ഇടിയുണ്ടോ എത്രയുണ്ടോ ആ സിനിമകൾ മാത്രം പോയി കണ്ടിരുന്ന ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതിന് ശേഷം ഞാൻ ആദ്യം കണ്ട സിനിമ എന്ന് പറഞ്ഞാൽ റോഷ്മാൻ ഗേറ്റാണ്, കുറോസോവയുടെ. അത്രയും കൺഫ്യൂസ്ഡ് സിനിമയാണ്. ഞാൻ ചോദിച്ചു, നമ്മളിങ്ങനെ ഒരു സിനിമയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ചർച്ചയുണ്ട്. അപ്പോൾ ആ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുമ്പോഴാണ് സിനിമയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ ഈ പറയുന്ന മാസ്റ്റേഴ്സിന് സിനിമകൾ പഠിക്കാനും അതിനു വേണ്ടിയുള്ള നെട്ടോട്ടായി എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠനകാലത്തേക്ക്. അത് എനിക്കുള്ള യാത്രയിലൂടെ വന്നിട്ടുള്ളത് വളരെയധികം വന്ന് ഗുണം ചെയ്തു. ഞാൻ ആ വഴിയിലേക്ക് വന്നു. ഞാൻ ആ സമയത്ത് അഭിനയിച്ച എൻ്റെ പടം, ഞാൻ അഭിനയിച്ച ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ വന്ന ചെയ്ത ഒരു പടമായിരുന്നു, ക്യാമ്പസിലെ പുതിയ ആൾക്കാർ വെച്ചിട്ട് ചെയ്യുന്ന എല്ലാ പടവും. ആ പടം ഭയങ്കര ഹിറ്റായി, ഒരു ചരിത്രം സൃഷ്ടിച്ചു, ഒരു തലേ രാഗം. ഞാൻ ഒറ്റ നൈറ്റ് കൊണ്ട് സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തി. അതൊന്നും ഞാൻ പറഞ്ഞു, നമ്മളത് ചുമ്മാ റോഡിൽ കൂടിയൊക്കെ നടന്ന് നടക്കാൻ. ഞാൻ പിറ്റേ നോക്കുമ്പോൾ ആൾക്കാരുടെ ബഹളം, ഞാൻ നമ്മൾ വരുന്നിട്ട് വണ്ടി ഏതാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പനവടത്ത് വണ്ടിയിൽ പോയപ്പോൾ ആ നീളത്തിൽ ഒരു നീളത്തിൽ മുഴുവൻ റോഡ് ബ്ലോക്ക് ചെയ്തേക്കാം അവർ സൈക്കിളിട്ട്. അതിൻ്റെ ഓരോ വണ്ടിയിലും ചെക്ക് ചെയ്തിട്ട് അവർ വിടുക. നമ്മളെ ശരിക്കും അന്തം വിട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടോ സാര. അങ്ങനെ വന്നതോടുകൂടി ഞാൻ പിന്നെ കാണുന്നത് കമലഹാസൻ സാറിൻ്റെയും രജനീകാന്തിൻ്റെയൊക്കെ ഉള്ള ഈക്വൽ റോളുകൾ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ്. ഒരു സ്റ്റാ നാൽപ്പതടിയുടെ എൻ്റെ കട്ടൗട്ട് മമ്മൂട്ടി അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. കമലഹാസനും ഞാനും കൂടി നിൽക്കുന്നതൊക്കെയാണ് അവിടെ വരുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പം ഞാൻ സ്റ്റാർഡത്തിന് ശരിക്കും വന്നിട്ട് വളരെയധികം ചെറുപ്പത്തിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നതിനെല്ലാം അതല്ല, ഇന്ന് എനിക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം ഞാൻ പപ്പടം താപ്പൂസ് വരുമ്പോൾ മൂന്നാല് കാരണങ്ങളിൽ ഒന്നതാണ്, ഞാനിനി എത്ര പിടിക്കാൻ അതിനകത്തല്ല, ഇനി ആ ജീവിതം എൻ്റെ കഴിഞ്ഞു, ആ കാലഘട്ടം ഞാൻ അനുഭവിച്ചു, അതിനകത്തേക്ക് ഞാൻ ഇനി എത്തപ്പെടാനല്ല ഞാൻ നോക്കണ്ടേ, ഞാൻ വേറൊരു മുഖമാണ് എത്തേണ്ടത്. അതിനൊരു നിമിത്തമായിട്ടിത് മാറുകയാണെന്നുള്ളത് എനിക്ക് തോന്നലുണ്ട്.